ഒരു കാലത്ത് ഇന്ത്യയിൽ വളരെ വ്യാപകമായി കാണപ്പെട്ടിരുന്ന പക്ഷിയായിരുന്നു കഴുകൻ. എന്നാൽ കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായി ഇന്ത്യയിലെ കഴുകന്മാരുടെ എണ്ണം കുറയുന്ന അവസ്ഥയാണ്. കന്നുകാലികളെ ചികിത്സിക്കാനായി ഉപയോഗിക്കുന്ന മരുന്നാണ് ഇതിന് കാരണമെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഈ മരുന്ന് ഉപയോഗിച്ച പശുക്കളുടെ ശരീരം ഭക്ഷിക്കുന്ന കഴുകന്മാർക്ക് വൃക്കരോഗങ്ങൾ ഉണ്ടാകുകയും അവ ചത്തൊടുങ്ങുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. രണ്ടായിരത്തി ആറിൽ ഈ മരുന്ന് വെറ്റിനറി ചികിത്സയിൽ നിന്നും മാറ്റിയിരുന്നു. ഇത് കഴുകന്മാരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ടാക്കി. എന്നാൽ കഴുകന്മാരിലെ മൂന്ന് സ്പീഷീസുകളിൽ തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ നാശം സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതിൽ ചില ഗണത്തിൽപ്പെട്ട കഴുകന്മാരുടെ എണ്ണം കുറയുന്നത് ബാക്ടീരിയകൾ പടരാൻ ഇടയാക്കിയതും ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ അഞ്ചു വർഷത്തിനിടയ്ക്ക് അഞ്ചു ലക്ഷത്തോളം പേരുടെ മരണത്തിന് ഇതിടയാക്കിയെന്നും അമേരിക്കൻ ഇക്കണോമിക് അസോസിയേഷൻ ജേണൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. ചത്തൊടുങ്ങിയ മൃഗങ്ങളുടെയും മറ്റും ശരീരങ്ങൾ പ്രകൃതിയിൽ നിന്നും നീക്കം ചെയ്യുന്നതിൽ കഴുകന്മാർ വലിയൊരു റോളാണ് വഹിക്കുന്നത്. കഴുകന്മാരുടെ അഭാവമുണ്ടായാൽ ചത്തുചീയുന്ന മൃഗശരീരങ്ങളിൽ നിന്ന് സൂക്ഷ്മജീവികൾ അതിവേഗം പടരുമെന്നും ഇത് രോഗങ്ങൾക്ക് കാരണമാകുമെന്നും പഠനങ്ങൾ പറയുന്നു. കഴുകന്മാർ കുറഞ്ഞത് തെരുവുനായ ശല്യവും കൂട്ടിയെന്നും പറയുന്നുണ്ട്. പേവിഷബാധയ്ക്കുള്ള സാധ്യതയും ഇതുമൂലം വർദ്ധിച്ചുവെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കഴുകന്മാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് രാജ്യത്തെ ആരോഗ്യ മേഖലയിലുണ്ടാക്കിയ പ്രതിസന്ധിയാണ് ഈ പഠനത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഏതാണ്ട് അൻപത് കോടിയോളം കന്നുകാലികളുള്ള രാജ്യമാണ് ഇന്ത്യ. ഇത്രയധികം ജീവികളുള്ള സമൂഹത്തിൽ ഇവ ചത്ത ശേഷം അവയുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയാണ് കഴുകന്മാർ സജീവമായിരുന്ന കാലത്ത് അവ സമൂഹത്തിൽ വഹിച്ചിരുന്ന നിർണായകമായ പങ്ക് വ്യക്തമാകുന്നത്. കൂടാതെ എങ്ങനെയാണ് പ്രകൃതി മനുഷ്യരായും മറ്റു ഓരോ ജീവികളുമായും ഇഴകിച്ചേർന്ന് നിൽക്കുന്നതെന്നും ഓരോ ജീവിയും എങ്ങനെയാണ് പ്രകൃതിയിലും ഭാഗമാകുന്നതെന്നും ഈ പഠനം തെളിവാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജൈവവൈവിധ്യത്തിലുണ്ടാകുന്ന ഓരോ കുറവുകളും വൈകാതെ തന്നെ നേരിട്ട് മനുഷ്യനുൾപ്പെടെയുള്ള മറ്റു ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നത്. ജൈവസമ്പത്ത് സംരക്ഷിക്കുന്നതിലും പ്രകൃതി സംരക്ഷണത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ ഈ പഠനം കാരണമാകുമെന്നും ഗവേഷകർ പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.